വെടിനിർത്തൽ നിലവിൽ വന്ന ശേഷവും ഭാരതം കടുത്ത നടപടികളുമായി മുന്നോട്ട് പോയതോടെ ചർച്ചയ്ക്ക് തയ്യാറെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ്. അതേസമയം കശ്മീർ പ്രശ്നം പരിഹരിക്കണമെന്ന നിബന്ധനയും ഷഹബാസ് ഷരീഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാക് അധിനിവേശ കശ്മീർ, പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ ആവശ്യങ്ങൾ മാത്രമേ ചർച്ചയ്ക്കുള്ളൂ എന്ന നിലപാട് ഭാരതം നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്.
പാകിസ്ഥാനിലെ പഞ്ചാബ് കാമ്ര വ്യോമതാവളം സന്ദർശിച്ച് സൈനികരെ അഭിസംബോധന ചെയ്യവെയാണ് സമാധാനത്തിനായി ഭാരതവുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വ്യക്തമാക്കിയത്. എന്നാൽ സമാധാനത്തിനുള്ള വ്യവസ്ഥകളിൽ കശ്മീർ പ്രശ്നം പരിഹരിക്കുന്നതും ഉൾപ്പെടുന്നുവെന്നും ഷെരീഫ് സൂചിപ്പിച്ചു. പാകിസ്ഥാനെതിരായുള്ള സൈനിക നടപടികൾ താൽക്കാലികമായി നിർത്തിയെങ്കിലും സിന്ധു നദീജല കരാർ റദ്ദാക്കിയ നടപടി തുടരുന്നതടക്കമുള്ള നയതന്ത്ര തീരുമാനങ്ങൾ കനത്ത തിരിച്ചടിക്ക് വഴിവെക്കുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാക് പ്രധാനമന്ത്രി ഭാരതത്തിന് മുന്നിൽ മുട്ടുകുത്തിയത്.
अब अमन की बात करो तो उसके लिए हम तैयार हैं और इस अमन के लिए जो लाजमी शराइत हैं वो तुम्हें अच्छी तरह पता है, मगर मैं दोबारा ज़हन नशीन कराना चाहता हूँ कि मकबूजा कश्मीर के अवाम को उनका हक के खुद इरादियत का अक़वाम मुत्तहिदा की करारदादों के मुताबिक उनको देना होगा।
സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്നും നദീജല കരാർ ലംഘിക്കുന്നത് പ്രശ്നം വഷളാക്കുമെന്നും പാകിസ്ഥാൻ ജലവിഭവ സെക്രട്ടറി കേന്ദ്ര ജലശക്തി മന്ത്രാലയ സെക്രട്ടറിക്ക് കത്തയച്ചിരുന്നു. കത്തിനോട് പ്രതികരിച്ചില്ലെന്ന് മാത്രമല്ല, പാക് അധീന കശ്മീർ, പാകിസ്ഥാനിലെ ഭീകരരെ കൈമാറുക എന്നീ ആവശ്യങ്ങളിൽ മാത്രമേ പാകിസ്ഥാനുമായി ചർച്ചയുള്ളൂ എന്ന നിലപാടിൽ അണുവിട പിന്നോട്ട് പോകാൻ ഭാരതം തയ്യാറല്ല. സൈനിക നടപടികൾക്ക് മാത്രമേ താൽക്കാലിക വിരാമം ഇട്ടുള്ളൂ എന്ന് ഭാരതം ആവർത്തിക്കുന്നത് പാകിസ്ഥാനിൽ കൂടുതൽ ഭീതിയുളവാക്കിയിട്ടുണ്ട്. സിന്ധു നദിയിലെ വെള്ളം ലഭിച്ചില്ലെങ്കിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യ മരുഭൂമിയാകുമെന്നും അത് വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾക്കാകും വഴിവെക്കുക എന്നും പാക് ഭരണകൂടം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇക്കാരണങ്ങൾ മുൻനിർത്തിയാണ് പാക് പ്രധാനമന്ത്രി അപേക്ഷയുടെ സ്വരത്തിൽ ഭാരതത്തെ സമീപിച്ചത്. ജനം, ഡൽഹി.